കൊല്ലത്തില് 2,30,000 രൂപയോളം വാർഷിക പ്രീമിയമായിട്ട് 5 അടവ് അടച്ചാൽ, അതായത് 11.5 ലക്ഷം രൂപ നിങ്ങൾ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1,26,00,000 രൂപ നിങ്ങൾക്ക് ബെനിഫിറ്റായിട്ട് തരുന്ന ഒരു പദ്ധതി LIC ഇറക്കിയിട്ടുണ്ട്. ഇത് ആട് തേക്ക് മാഞ്ചിയം പോലെയല്ല, ഇത് ഗ്യാരണ്ടിയാണ്. അപ്പൊ ഈ പദ്ധതിയെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ വോയിസ് ഇടുക. വോയിസ് ഇടുമ്പോൾ നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, സ്ഥലം, ഈ 3 കാര്യങ്ങൾ മെൻഷൻ ചെയ്തുകൊണ്ട് നിങ്ങൾ വോയിസ് ഇടുക. അതോടൊപ്പം തന്നെ ഞാനൊരു കൺസൾട്ടിങ് ഫീസ് വാങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് സംശയങ്ങൾ തീർക്കാൻ വേണ്ടി. ഇതിന് മാത്രം LIC കുറിച്ച് മാത്രമല്ല, ഹെൽത്ത് ഇൻഷുറൻസ്, മോട്ടോർ ഇൻഷുറൻസ്, അതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ LICയുടെ തന്നെ ഇപ്പോൾ ഒരു മെച്യൂരിറ്റി ആയിക്കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നോമിനേഷൻ ചേഞ്ച് ചെയ്യാൻ എന്ത് ചെയ്യണം, അതിൽ ഡെത്ത് സംഭവിച്ചാൽ അതിൻ്റെ പ്രൊസീജിയർ എന്തൊക്കെയാണ്, അങ്ങനെ നിരവധി വീഡിയോസ് LIC കുറിച്ച് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു വാഹനത്തിനൊരു അപകടം സംഭവിച്ചു എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ വാഹനത്തിൻ്റെ ഇൻഷുറൻസ് സംബന്ധമായിട്ട് നിങ്ങൾ സംശയങ്ങൾ, പിന്നെ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത ഒരാളെ സംബന്ധിച്ച് ഒരു ഹോസ്പിറ്റലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് എങ്ങനെയാണ്, അതിന്റെ പ്രൊസീജിയർ എന്താണ്, അങ്ങനെ നിരവധി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. പക്ഷേ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു കൺസൾട്ടിങ് ഫീസിന്റെ 500 രൂപയാണ് എൻ്റെ കൺസൾട്ടിങ് ഫീസ്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ 500 രൂപ എൻ്റെ ഗൂഗിൾ പേ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഗൂഗിൾ പേ സൗകര്യം ഇല്ലാത്തവർക്ക്, ഒരുപാട് പേര് ഗൂഗിൾ പേ ഇല്ല എന്ന് പറയുന്നത്, അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ 500 രൂപ നിങ്ങൾ അതിൽ അയച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്ത് സ്ഥലം വെച്ചിട്ട് വോയിസ് ഇടുക. നിങ്ങളുടെ ആവശ്യം എന്താ വെച്ചാൽ വോയിസ് ഇടുക. അപ്പോൾ ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഇനി ഈ 500 രൂപ എന്ന് പറഞ്ഞാൽ കൺസൾട്ടിങ് ഫീസ് എന്ന് പറയുന്നത് അത് റീഫണ്ടബിളാണ്. പക്ഷേ അതിന് കണ്ടീഷൻ ഇതാണ്, നിങ്ങൾ 3 മാസത്തിനുള്ളിൽ ഒരു LIC പോളിസിയോ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയോ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ഈ പൈസ റീഫണ്ടബിൾ, അല്ലെങ്കിൽ അത് ഫീസായിട്ട് മാറും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഈ നേരത്തെ പറഞ്ഞ ഈ സ്കീമിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വീഡിയോ മറ്റു വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.